ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മീൻ മുട്ട വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. തോരനൊക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു അരപ്പ് വേണം. ഒന്ന് തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില എടുത്ത് ഇത് നമുക്ക് ചതച്ചെടുക്കാം. മീൻ മുട്ട തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി നമ്മൾ ചതച്ചുവെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിന്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തേങ്ങയുടെയൊക്കെ തേങ്ങ ചതച്ച് വെച്ച തേങ്ങ, പച്ചമുളക് ഇതൊക്കെ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്താൽ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലേക്ക് തീയൊന്ന് ഫ്ലെയിം ഒന്ന് ചെറുതാക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മീൻ മുട്ട കൊണ്ടുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മീൻ മുട്ട തോരൻ ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് മേലെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.